Hi viewers, welcome back. അപ്പൊ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ എക്സലും ഫോർ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അപ്പോൾ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇത് പ്യുവർ കോട്ടൺ അല്ല, മിക്സഡ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ഈ പ്രൈസിൽ കിട്ടില്ല. Pure cotton thousand above rate വരുന്ന കളക്ഷനാണ് പ്യുവർ കോട്ടണിൽ വരുന്നത്. ഇത് ചെറിയ മിക്സിംഗ് ഉള്ള കോട്ടൺ ചുരിദാർ സെറ്റ് ആണ് കേട്ടോ. ഫോർ എക്സലും ത്രീ എക്സലും മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇത് ത്രീ എക്സൽ കേട്ടോ, ഫോർ എക്സൽ അവൈലബിൾ ആണ്. നോർത്തി കാണിക്കുന്നത് ത്രീ എക്സൽ ആണ് സൈസ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഡബിൾ എക്സൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ് ആക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. അതിലൊക്കെ കുറേശ്ശെ മെസ്സേജ് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്, കുറച്ച് പേർക്കും കൂടെ റിപ്ലൈ കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു നമ്പർ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ചെസ്റ്റ് സൈസ് ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കലംകാരി ഡിസൈൻ ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ചുരുങ്ങി അല്ലെങ്കിൽ കളർ പോകുകയൊന്നും ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മിക്സിംഗ് ഉണ്ട്. പ്യുവർ കോട്ടൺ ആകുമ്പോൾ ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. എല്ലാതും പ്യുവർ കോട്ടണിൽ വരുന്ന എല്ലാതും ചുരുങ്ങും. ഇത് ചെറിയൊരു മിക്സിംഗ് ഉള്ള കാരണം നമുക്കത് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങുക അല്ലെങ്കിൽ കളർ പോവുക അങ്ങനെ കംപ്ലൈൻസ് ഒന്നും വരില്ല. ഓക്കെ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അതുപോലെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഒരു പീസിന് രണ്ട് മൂന്ന് പീസൊക്കെ ആണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിന്റെ ഉള്ളിലാണെങ്കിലാണ് ഈ ഒരു അറുപത് രൂപ കേട്ടോ. കേരളത്തിന് പുറത്ത് ഡി ടി ഡി സി നമ്മൾ ചെയ്യുന്നില്ല. കേരളത്തിന്റെ ഉള്ളിലുള്ളവർക്ക് മാത്രമാണ് ഇനി ഡി ടി ഡി സി ഉണ്ടാവുള്ളൂ. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും കേരളത്തിന്റെ പുറത്തും എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ത്രീ എക്സിലും ഫോർ എക്സിലും അധികം വരാറില്ല. നമ്മുടെ ഷോപ്പിലും സ്റ്റോക്ക് കുറവാണ് ഈ ഒരു ത്രീ എക്സിലും ഫോർ എക്സിലൊക്കെ. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. വേണ്ടവർ വാട്സപ്പിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ത്രീ എക്സലും ഫോർ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ചെസ്റ്റ് സൈസ് ഇങ്ങനെ മെഷർ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെ ചെസ്റ്റ് സൈസ് ആണ് കറക്റ്റ്. നിങ്ങൾ വെയർ ചെയ്യുന്ന ചുരിദാറിനെ മെഷർ ചെയ്തിട്ട് സൈസ് ഇവിടെ സെലക്ട് ചെയ്ത് വെച്ച ഐറ്റത്തിലും ആ ഒരു സൈസ് ഉണ്ടോന്ന് ചോദിക്കണം. അതുപോലെ ഈ ഒരു സ്ലിറ്റിന്റെ അവിടുത്തെ സൈസ് ഇതും പറഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിക്കുക. കുറച്ച് ഹൈറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ബോട്ടം ലെങ്ത് മതിയാവില്ല, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, എന്നാലും കറക്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ലെങ്ത് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളത് റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് കറക്റ്റ് ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.